It must surely be the greatest run chase in the history of women's one-day internationals, given the context of a Women's Cricket World Cup semi-final.
ഞാൻ എല്ലാ ദിവസവും കരഞ്ഞു, ദൈവം എനിക്ക് വേണ്ടി പോരാടി. ജെമീമയുടെ കണ്ണീരിൽ കുതിർന്ന വിശ്വാസ പ്രഖ്യാപനം കായിക ലോകത്തിന് നൽകിയത് മറക്കാനാവാത്ത ഒരു പ്രകടനവും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകാൻ പ്രചോദനമാകുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനവുമാണ്. തൻ്റെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പേരിൽ മതപരിവർത്തനം എന്ന പേരിൽ അപമാനിക്കപ്പെട്ടവൾ, ഈ പേരിൽ തൻ്റെ ക്ലബിൽ നിന്നും പോലും പുറത്താക്കപ്പെട്ടവൾ ഇന്ന് അതേ മണ്ണിൽ കോടിക്കണക്കിന് ആളുകളുടെ കണ്ണിലുണ്ണിയായി വിജയിച്ചു നിൽക്കുന്നു. അതെ, വിശ്വാസം അടിയറവ് പറയാതെ തൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി, കരിയറിനു വേണ്ടി ഈശോയെയും വിശ്വാസത്തെയും തള്ളിപ്പറയാതെ ഒളിച്ചു വയ്ക്കാതെ ധീരതയോടെ ആ പെൺകുട്ടി നിന്നപ്പോൾ ദൈവം അവളെ ഉയർത്തി. ഇന്ന് കോടിക്കണക്കിന് ജനങ്ങൾ പറയുന്നത് അവളുടെ നാമമാണ്, JEMIMAH RODRIGUES. ICC വനിതാ ലോകകപ്പ് സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയെ ചരിത്ര വിജയം നേടിക്കൊടുത്ത ഇന്നിങ്സിന് പിന്നാലെ ജെമീമ റോഡ്രിഗ്സിന്റെ വികാരനിർഭരമായ വാക്കുകൾ കായിക ലോകത്തെ കണ്ണീരണിയിച്ചു.
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today. I want to thank my mom, my dad, my coach, and every single person who just believed in me throughout this time. It was really hard this last whole month, but it just feels like a dream and it's not sunk in yet.
തൻ്റെ ജീവിതത്തിലെ വലിയ വെല്ലുവിളികളെക്കുറിച്ചും മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിച്ച താരം ഈ വിജയം ദൈവത്തിലുള്ള തൻ്റെ അചഞ്ചലമായ വിശ്വാസത്തിന് സമർപ്പിച്ചുകൊണ്ട് അവൾ ഇങ്ങനെ പറഞ്ഞു: എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. യേശുവിന് നന്ദി. ഇന്നെന്നെ താങ്ങി നടത്തിയത് യേശുവാണ്. കഴിഞ്ഞ 4 മാസങ്ങൾ എനിക്ക് വളരെ കഠിനമായിരുന്നു. ഇതൊരു സ്വപ്നം പോലെ തോന്നുന്നു. എനിക്കിതുവരെ വിശ്വസിക്കാനായിട്ടില്ല. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വീകരിക്കുമ്പോൾ കോടിക്കണക്കിന് ക്രിക്കറ്റ് ആരാധകരെ സാക്ഷിയാക്കി കണ്ണീരോടെ ജെമീമ പറഞ്ഞ ഈ വാക്കുകൾ ഇന്ന് ലോകം മുഴുവൻ ചർച്ചയാകുകയാണ്. ലോകകപ്പിന്റെ തുടക്കത്തിൽ ജെമീമയുടെ പ്രകടനം മോശമായിരുന്നു. തുടർച്ചയായ ഡക്കുകൾ, ടീമിൽ നിന്ന് പുറത്ത്, ഇതെല്ലാം ഈ യുവതാരത്തെ വല്ലാതെ തളർത്തി. അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഉത്കണ്ഠയിലൂടെ കടന്നു പോവുകയായിരുന്നു. ചില കളികൾക്ക് മുമ്പ് അമ്മയെ വിളിച്ച് ഞാൻ മുഴുവൻ സമയവും കരയുമായിരുന്നു. എന്നാൽ ഞാൻ കാണിക്കേണ്ട ഉത്തരവാദിത്തം മാത്രം ഞാൻ കാണിച്ചു. ബാക്കിയെല്ലാം ദൈവം ഏറ്റെടുത്തു. കളിയുടെ അവസാനം എൻ്റെ എനർജി പോയി, ഞാൻ തളർന്നു. ഈ സമയം ബൈബിളിലെ ഒരു വചനം ഞാൻ വീണ്ടും വീണ്ടും ഉരുവിട്ടുകൊണ്ടിരുന്നു. നിങ്ങൾ ശാന്തമായി നിൽക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി പോരാടും. ഞാൻ അവിടെ ഉറച്ചു നിന്നു. അദ്ദേഹം എനിക്ക് വേണ്ടി പോരാടി.
പുറപ്പാട് 14-ാം അധ്യായം 14-ാം വാക്യം പറഞ്ഞുകൊണ്ടുള്ള ഈ വെളിപ്പെടുത്തൽ ജെമിയുടെ 127 റൺസ് പ്രകടനത്തെ കേവലം ക്രിക്കറ്റ് ചരിത്രത്തിലെ നേട്ടത്തിൽ നിന്ന് പ്രത്യാശയുടെയും വിശ്വാസത്തിന്റെയും ഉജ്ജ്വല സാക്ഷ്യമായി മാറ്റുന്നു.
But towards the end, I was just quoting one scripture from the Bible because I had lost energy. I was very tired. I was drained. But one scripture that says, just stand still and God will fight for you. And that's what I did. I just stood there and he fought for me.
Century നേടിയപ്പോൾ പോലും യാതൊരു ആഘോഷവും കാണിക്കാതെ ജെമീമ ശാന്തയായി ക്രീസിൽ നിന്നത് ആരാധകർ കണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജെമീമയുടെ മറുപടി അവരുടെ ലക്ഷ്യം എന്തായിരുന്നുവെന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്നതായിരുന്നു. അതിപ്രകാരമാണ്: ഇന്ന് എൻ്റെ 50ഓ സെഞ്ചുറിയോ അല്ല ലക്ഷ്യം, ഇന്ത്യയെ വിജയിപ്പിക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. താൻ തളർന്നുപോയ ഓരോ നിമിഷവും ദീപ്തി ശർമ്മയും ഹർമൻപ്രീത് കൗറും മറ്റു ടീം അംഗങ്ങളും നൽകിയ പിന്തുണയെയും ജെമീമ നന്ദിയോടെ ഓർത്തു. തൻ്റെ കുടുംബത്തിന് നേരെ ഒരു ഫ്ലൈയിങ് കിസ് നൽകി നവി മുംബൈയിലെ നിറഞ്ഞ ആരാധക കൂട്ടത്തിന് നേരെ കൈകൂപ്പി നിന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഈ വിജയശില്പിയിൽ വിശ്വാസവും വികാരവും നിറഞ്ഞു നിന്നു. ജെമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിക്സിന്റെ വാക്കുകൾ ഇതിനോട് ചേർത്ത് വെക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവളുടെ കണ്ണീർ വൃഥാവിലായില്ല. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകി. എൻ്റെ മകൾ കളിച്ച ഇന്നിങ്സ് കണ്ട് ഞാൻ വികാരാധീനനായി പോയി. അവൾക്ക് ലോകകപ്പ് സെമി ഫൈനലിൽ അത്തരമൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് ഏതൊരച്ഛനെ സംബന്ധിച്ചും അഭിമാനകരമായ നിമിഷമാണ്. എന്നാൽ സ്കോർ ബോർഡിലെ ആ 127 റൺസിനേക്കാൾ വലുത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അവൾ നേരിട്ട മാനസിക പോരാട്ടങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അവൾ കടന്നുപോയ വേദന എനിക്കറിയാം. ടീമിലെ സ്ഥാനത്തെക്കുറിച്ചുള്ള ആശങ്ക, മോശം പ്രകടനത്തെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ. ഒരുപാട് രാത്രികളിൽ അവൾ കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു രക്ഷിതാവെന്ന നിലയിൽ മകൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് വിഷമിക്കുന്നത് കാണുന്നത് ഹൃദയഭേദകമാണ്. ഞങ്ങളെപ്പോഴും അവളെ പ്രോത്സാഹിപ്പിച്ചു. ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ ഫീൽഡിൽ എന്ത് സംഭവിച്ചാലും ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിക്കാൻ ഞങ്ങൾ അവളെ ഉപദേശിച്ചു. അവളുടെ കഴിവുകളിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ലായിരുന്നു. പക്ഷേ ആത്മവിശ്വാസം വീണ്ടെടുക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കളിക്ക് ശേഷം അവൾ സംസാരിച്ചപ്പോൾ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചത് അവൾ യേശുവിന് നന്ദി പറഞ്ഞതാണ്. കളിയുടെ അവസാന സമയത്ത് അവൾ അനുഭവിച്ച തളർച്ചയിൽ ബൈബിളിലെ ആ വചനം അവൾക്ക് എത്രമാത്രം ശക്തി നൽകിയെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അവൾ കളിച്ചത് സ്വയം തെളിയിക്കാനായിരുന്നില്ല, മറിച്ച് ഇന്ത്യക്ക് വേണ്ടിയും തൻ്റെ വിശ്വാസത്തിന് വേണ്ടിയുമായിരുന്നു. അതുകൊണ്ടാണ് അവൾ സെഞ്ചുറി പോലും ആഘോഷിക്കാതിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ആ നിമിഷം അവളുടെ ശ്രദ്ധ മുഴുവൻ വിജയത്തിൽ മാത്രമായിരുന്നു. ഇത് കേവലം ക്രിക്കറ്റല്ല, കായിക രംഗത്ത് മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി വരുമ്പോഴും വിശ്വാസമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയെന്ന് അവൾ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. അവളുടെ കണ്ണീർ വൃഥാവിലായില്ല. ഒരുപാട് പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകി. ഇപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഫൈനലിലാണ്. ദൈവത്തിന്റെ കരമെന്നും അവളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ മകളും പിതാവും നമുക്കൊരു മാതൃകയാണ്. ഇന്നത്തെ യുവജനത്തിന് ഒരു മാതൃകയാണ്. വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കാനുള്ള ധീരത, ഒപ്പം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കാനുള്ള വിശ്വാസം, ഇത് രണ്ടും നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും ജീവിത വിജയം നമ്മളെ തേടിയെത്തും. നന്ദി.